സി പി എമ്മിന് വൻ തിരിച്ചടികളുടെ പെരുമഴക്കാലമാണ് വരാൻ പോകുന്നത്. സി പി എം നേതാവ് കെ അനിരുദ്ധന്റെ മകൻ ഹിന്ദു ഐക്യവേദി ജില്ലാ പ്രസിഡന്റായിരിക്കുന്നു. എ സമ്പത്തിന്റെ സഹോദരനാണ്. പോയ ദിവസങ്ങളിലാണ് സി പി എമ്മിന്റെ പല പ്രമുഖ നേതാക്കന്മാരും അണികളുമൊക്കെ സി പി എം വിട്ട് മറ്റ് പാർട്ടികളിലേക്ക് ചേക്കേറിയത്. സി പി എമ്മിനെതിരെ പടപ്പുറപ്പാട് തുടങ്ങിയിരിക്കുന്നത്. മുഖ്യമന്ത്രി Pinarayi വിജയനും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന് നേരെ ചോദ്യങ്ങൾ ഉയർത്തിയിരിക്കുന്നത്. ഇതിനിടയിലാണ് സി പി എം നേതാവായിരുന്ന കെ അനിരുദ്ധന്റെ മകനും ഹിന്ദു ഐക്യവേദി തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റായി എത്തുന്നത്. തിരുവനന്തപുരത്ത് ചേർന്ന ജില്ലാ സമ്മേളനത്തിലാണ് കസ്തൂരി അനിരുദ്ധനെ ജില്ലാ അധ്യക്ഷനായി പ്രഖ്യാപിച്ചത്. സി പി എം നേതാവ് എ സമ്പത്തിന്റെ സഹോദരൻ കൂടിയാണ് കസ്തൂരി അനിരുദ്ധൻ. തിരുവനന്തപുരം ജില്ലയിൽ സി പി എം കെട്ടിപ്പടുക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ച നേതാവായിരുന്നു കെ അനിരുദ്ധൻ. മൂന്ന് തവണ എം എൽ എയും ഒരു തവണ എം പിയുമായിരുന്നു. ഇതിൽ ഒരു തവണ മുഖ്യമന്ത്രിയായിരുന്ന ആർ ശങ്കറിനെതിരെ ജയിലിൽ കിടന്ന് മത്സരിച്ച് ജയിക്കുകയും ചെയ്തിരുന്നു. എ സമ്പത്തും സി പി എമ്മിന്റെ എം പി ആയിരുന്നു. ഇപ്പോൾ ദാ സി പി എം കുടുംബത്തിൽ നിന്നും ഹിന്ദു ഐക്യവേദിയിലേക്ക് ഒരു നേതാവ്. സി പി എമ്മിനുള്ള ചോദ്യങ്ങൾ അവിടം കൊണ്ടും തീർന്നില്ല. എ കെ ജി സെന്റർ സ്ഥിതി ചെയ്യുന്ന ഭൂമി കേരള സർവകലാശാലയ്ക്ക് തിരിച്ചു നൽകണമെന്ന save university campaign committee. C P എമ്മിന് പുതിയ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് വരുന്നതോടെ നിലവിലെ എ കെ ജി സെന്റർ പഠന ഗവേഷണ കേന്ദ്രമായി പ്രവർത്തിക്കുമെന്നുള്ള സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ പ്രസ്താവന പഠന ഗവേഷണ കേന്ദ്രത്തിന് സൗജന്യമായി പതിച്ചു നൽകിയ ഭൂമിയിൽ കഴിഞ്ഞ നാല് ദശാബ്ദമായി സി പി എം ആസ്ഥാനം പ്രവർത്തിച്ചുവെന്നതിന് തെളിവാണെന്ന ആരോപണവുമായി save university campaign committee. A K ജിയുടെ സ്മാരകമായി ഗവേഷണ കേന്ദ്രത്തിന് പതിച്ചു നൽകിയ ഭൂമി ദുരുപയോഗം ചെയ്തതായി പാർട്ടി സെക്രട്ടറി തന്നെ വ്യക്തമാക്കിയ സാഹചര്യത്തിൽ കേരള സർവകലാശാലയ്ക്ക് ഭൂമി മടക്കി നൽകാനുള്ള മാന്യത സി പി എം കാട്ടണം. ഭൂമി ഏറ്റെടുക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ഗവർണർക്കും കേരള സർവകലാശാല വി സിക്കും നിവേദനം നൽകി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ എ കെ ആന്റണി മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ് സി പി എം സംസ്ഥാന സെക്രട്ടറിയായിരുന്ന E K Nayanar A K ജിയുടെ പേരിൽ പഠന ഗവേഷണ കേന്ദ്രത്തിനായി കേരള സർവകലാശാല വളപ്പിൽ സ്ഥലം പതിച്ചു നൽകണമെന്നാവശ്യപ്പെട്ട് അപേക്ഷ സമർപ്പിച്ചത്. എഴുപത്തിയേഴ് ഓഗസ്റ്റ് ഇരുപതിന് സെനറ്റ് ഹൗസ് വളപ്പിലുള്ള ഭൂമി സൗജന്യമായി പതിച്ചു നൽകിക്കൊണ്ട് സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചു. തുടർന്ന് സർവകലാശാല മുപ്പത്തിനാല് സെന്റ് ഭൂമി സി പി എം സെക്രട്ടറിയുടെ പേരിൽ നൽകി. പിന്നീട് സർക്കാർ അനുമതിയില്ലാതെ പതിനഞ്ച് സെന്റ് കൂടി അനുവദിക്കുകയായിരുന്നു. എൺപത്തിയെട്ടിൽ എ കെ ജി സെന്ററിന് ചുറ്റുമതിൽ കെട്ടിയപ്പോൾ പതിച്ചു നൽകിയതിലും കൂടുതൽ ഭൂമി കൈവശപ്പെടുത്തിയെന്ന ആരോപണം ഉയർന്നിരുന്നു. കാർഷിക ആവശ്യങ്ങൾക്ക് പതിച്ചു നൽകിയ ഭൂമി കാർഷികേതര ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചതിന്റെ പേരിൽ ശക്തമായ നടപടികൾ സ്വീകരിച്ച സർക്കാരാണ് ഗവേഷണ കേന്ദ്രത്തിനായി സ്വന്തം പാർട്ടിക്ക് പതിച്ചു ലഭിച്ച ഭൂമി ദുരുപയോഗം ചെയ്തിരിക്കുന്നതെന്നും നടപടി സ്വീകരിക്കണമെന്നും സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ നേതാക്കൾ പറഞ്ഞു. സി പി എം പറയുന്നത് കൊന്നിട്ട് വരൂ പാർട്ടി കൂടെയുണ്ട് എന്ന്. ചാവേറുകളെ പോറ്റി വളർത്തുന്ന രീതിയിൽ സംരക്ഷണമെന്ന് കെ സുധാകരൻ. സംസ്ഥാനത്തെ രാഷ്ട്രീയ കൊലപാതകങ്ങളുടെയെല്ലാം ഒരറ്റത്ത് സി പി എം ഉള്ളത് പാർട്ടി നൽകുന്ന ഈ സംരക്ഷണം മൂലമാണ്. കൊലപാതക രാഷ്ട്രീയത്തെ സി പി എം തള്ളിപ്പറയുന്ന അന്ന് സംസ്ഥാനത്തെ രാഷ്ട്രീയ കൊലകൾ അവസാനിക്കുമെന്നും കെ സുധാകരൻ തുറന്നടിച്ചു. കൊലയാളികൾക്ക് സമ്പൂർണ്ണ സംരക്ഷണമാണ് പാർട്ടി നൽകുന്നത്. അവരെ കൊലയ്ക്ക് നിയോഗിക്കുന്നത് പാർട്ടിയാണ്. സമീപകാലത്ത് വരെ യഥാർത്ഥ പ്രതികൾക്ക് പകരം സി പി എം ഡമ്മി പ്രതികളെയാണ് നൽകിയിരുന്നത്.
പ്രതികളുടെ കോടതി വ്യവഹാരങ്ങൾ, കുടുംബത്തിന്റെ സംരക്ഷണം, സാമ്പത്തിക സഹായം, ജോലി, ശമ്പളം, സ്മാരകം, വാർഷികം തുടങ്ങി എല്ലാ കാര്യങ്ങളും പാർട്ടി ഏറ്റെടുത്തു. കൊലയാളികളുടെ കൊട്ടേഷൻ പ്രവർത്തനങ്ങൾക്ക് വരെ പാർട്ടി കൂടെയുണ്ട്. മദ്യം, മയക്കുമരുന്ന്, സ്വർണ്ണക്കടത്ത് തുടങ്ങിയ എല്ലാ രാജ്യദ്രോഹ പ്രവർത്തനങ്ങളിലും ഏർപ്പെട്ടിരിക്കുന്ന ഇവർക്ക് പാർട്ടിയാണ് കവചമെന്നും സുധാകരൻ പറഞ്ഞു. ഭീകര സംഘടനകൾ ചാവേറുകളെ പോറ്റി വളർത്തുന്ന അതേ രീതിയിലാണ് സി പി എം കൊലയാളികളെ സംരക്ഷിക്കുന്നതെന്നും കെ പി സി സി അധ്യക്ഷൻ പറഞ്ഞു. ടി പി ചന്ദ്രശേഖരൻ, മട്ടന്നൂർ ഷുഹൈബ്, കൃപേഷ്, ശരത് ലാൽ, അരിയിൽ ഷുക്കൂർ തുടങ്ങി നിരവധി കൊലപാതക കേസുകളിലെ പ്രതികൾക്ക് പാർട്ടി സംരക്ഷണം ഒരുക്കി. നമ്മുടെ നികുതി പണം വിനിയോഗിച്ച് സുപ്രീം കോടതി അഭിഭാഷകരെയാണ് നിയമ പോരാട്ടത്തിന് നിയോഗിച്ചത്. കണ്ണൂർ ജില്ലയിൽ സി പി എം ചവിട്ടി നിൽക്കുന്നത് കബന്ധങ്ങളിലാണ്. സൂരജ് വധക്കേസിലെ പ്രതിയുടെ അടുത്ത ബന്ധുവരെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ജോലി ചെയ്യുന്നു. പാർട്ടിയുടെയും നേതാക്കളുടെയും അക്രമങ്ങൾ കണ്ടുപഠിച്ച എസ് എഫ് ഐയും ഭീകര സംഘടനയാണെന്നും സുധാകരൻ പറഞ്ഞു. മാനുഷാത എന്ന് പറയാൻ മുഖ്യമന്ത്രിക്കും പാർട്ടി നേതാക്കൾക്കും കഴിയാതെ പോകുന്നത് അവരുടെ രക്തപങ്കിലമായ രാഷ്ട്രീയ ജീവിതം കൊണ്ടാണെന്നും സുധാകരൻ വ്യക്തമാക്കി. മുണ്ട് മുറുക്കിയുടുക്കാൻ വകുപ്പുകളോട് ധനവകുപ്പ്, ചെലവ് ചുരുക്കാൻ എട്ട് നിർദ്ദേശം. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് കരകയറിയെന്ന് ബജറ്റിൽ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചെങ്കിലും ചെലവ് ചുരുക്കലിന് പുതിയ നിയന്ത്രണങ്ങളുമായി ധനവകുപ്പ്. ആവശ്യമില്ലാത്ത പദ്ധതി കണ്ടെത്തി അവസാനിപ്പിക്കുന്നതും ആവശ്യമില്ലാത്ത തസ്തികകളിൽ പുതിയ നിയമനങ്ങൾ ഒഴിവാക്കുന്നതും ഉൾപ്പെടെയുള്ള എട്ട് നിർദ്ദേശങ്ങളാണ് ധനവകുപ്പ് നൽകിയിരിക്കുന്നത്. ഏതായാലും ഗവർണർ സി പി എം പോര് തുടങ്ങാൻ പോവുകയാണെന്ന് വ്യക്തമാവുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ സവർക്കർ വിഷയത്തിൽ ഗവർണർ അതിശക്തമായി തന്നെ നിലപാട് വ്യക്തമാക്കി എസ് എഫ് ഐയെയും താക്കീത് ചെയ്തു. ഇപ്പോൾ ഇതാ സ്വാതന്ത്ര്യ സമരവുമായി സവർക്കർക്കൊരു ബന്ധവുമില്ല എന്ന് ഗവർണർ തള്ളി എം വി ഗോവിന്ദൻ രംഗത്ത് വന്നതോടെ പോർമുഖം തുറക്കുന്നു എന്ന് വ്യക്തമാവുകയാണ്. കേരള ഗവർണർ രാജേന്ദ്ര അർലേക്കറുടെ സവർക്കർ പരാമർശത്തിൽ പ്രതികരണവുമായാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി വന്നിരിക്കുന്നത്. സ്വാതന്ത്ര്യ സമരവുമായി സവർക്കർക്കൊരു ബന്ധവുമില്ല എന്നാണ് ഗോവിന്ദൻ പറയുന്നത്. അതേസമയം എന്തുകൊണ്ടാണ് ഗവർണറെ നേരിട്ട് വിമർശിക്കാത്തതെന്ന ചോദ്യത്തോട് ഗവർണർക്ക് മറുപടി പറയേണ്ട കാര്യമില്ലെന്നാണ് എം വി ഗോവിന്ദൻ പറയുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ എസ് എഫ് ഐക്കെതിരെ അതിരൂക്ഷ വിമർശനമാണ് ഈ വിഷയത്തിൽ ഗവർണർ ഉന്നയിച്ചത്. സംസ്ഥാന സർക്കാരിനെതിരെ താമരശ്ശേരി രൂപത, സമുദായത്തെ തകർക്കാൻ ശ്രമമെന്ന ഇടയലേഖനം. സംസ്ഥാന സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി താമരശ്ശേരി രൂപത. വിവിധ വിഷയങ്ങളിൽ സർക്കാരിന്റെ നിലപാടുകളോടുള്ള വിയോജിപ്പ് വ്യക്തമാക്കിക്കൊണ്ടുള്ള ഇടയലേഖനം രൂപത പുറത്തിറക്കി. ക്രൈസ്തവ സമുദായത്തെ തകർക്കാൻ സർക്കാർ ശ്രമിക്കുന്നുവെന്ന ഗുരുതരാരോപണം ഉൾപ്പെടെ ഇതിലുണ്ട്. ഏപ്രിൽ അഞ്ചിന് മുതലക്കുളം മൈതാനിയിൽ നടക്കുന്ന അവകാശ പ്രഖ്യാപന റാലിയോടനുബന്ധിച്ചാണ് ഇടയലേഖനം പുറത്തിറക്കിയത്. സമുദായം അനുഭവിക്കുന്ന പ്രതിസന്ധികൾ ഇതെല്ലാമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് പത്തോളം കാര്യങ്ങൾ ഇടയലേഖനത്തിൽ പരാമർശിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ക്രൈസ്തവ സമൂഹത്തിന്റെ പിന്നോക്കാവസ്ഥ പഠിക്കാനായി സർക്കാർ നിയോഗിച്ച ജെ ബി കോശി കമ്മീഷൻ റിപ്പോർട്ടിന്റെ ഉള്ളടക്കം പരസ്യമാക്കാത്തതിൽ പ്രത്യേക താൽപര്യമുണ്ടെന്നും വിമർശനമുണ്ട്. ന്യൂനപക്ഷ സ്കോളർഷിപ്പുകൾ സമുദായത്തോട് അനീതിയുണ്ടെന്നും കിട്ടേണ്ടവർക്ക് കൃത്യമായി കിട്ടുന്നില്ലെന്നും ഇടയലേഖനത്തിൽ പറയുന്നു. വന്യജീവി ആക്രമണങ്ങളെ സർക്കാർ ശാസ്ത്രീയമായി പരിഹരിക്കുന്നില്ലെന്നും കർഷകരുടെ ആനുകൂല്യങ്ങൾ നിഷേധിക്കുന്നതായും താമരശ്ശേരി രൂപത വിമർശിക്കുന്നു. സി പി എം പാർട്ടി കോൺഗ്രസിൽ അവതരിപ്പിക്കാനുള്ള സംഘടനാ റിപ്പോർട്ടിന് കേന്ദ്ര കമ്മിറ്റി അംഗീകാരം നൽകി. എഴുപത്തഞ്ച് വയസ്സ് പ്രായപരിധി കർശനമായി നടപ്പിലാക്കും. അടുത്ത മാസം രണ്ട് മുതൽ ആറ് വരെ മധുരയിലാണ് പാർട്ടി കോൺഗ്രസ്. സംഘടനയുടെ പ്രധാന നേതൃസ്ഥാനങ്ങളിൽ നിന്നും റിപ്പോർട്ട് അനുസരിച്ച് എഴുപത്തഞ്ച് വയസ്സിന് മുകളിലുള്ളവർ മാറി നിൽക്കേണ്ടി വരും. എന്നാൽ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി എന്ന നിലയിൽ Pinarayi വിജയന് പ്രായപരിധിയിൽ ഇളവുണ്ടാകും. വരും ദിവസങ്ങളിൽ സംസ്ഥാന ബി ജെ പിയുടെ നായകനായി മാറാൻ പോവുകയാണ് Rajeev Chandrasekhar. Rajeev Chandrasekhar B J P അധ്യക്ഷനാകുമ്പോൾ വരും ദിവസങ്ങളിലും സി പി എമ്മിനും സംസ്ഥാന സർക്കാരിനും കടുത്ത ചോദ്യങ്ങൾ ഉയരുമെന്ന് വ്യക്തം.